ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെഹെസ്കേൽ നാൽപ്പത്തിയേഴിന്റെ ഒമ്പത് ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യമുണ്ടാകും. ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും അത് പഥ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും. അതെ, എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ഒഴുകുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള നദിയെ പറ്റിയിട്ട് ഈ വചനം വിവരിക്കുന്നു. അത് തരിശു ഭൂമിയിലേക്ക് ജീവൻ കൊണ്ടുവരുന്നു. അത് ഉപ്പുവെള്ളത്തെ ശുദ്ധജലമാക്കി മാറ്റുന്നു. അത് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും പ്രാപ്തമാകുന്നു. ആ നദി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആ നദി എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവും ദൈവവചനവും ആകുന്നു. ആ നദി നിങ്ങളെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് നയിക്കുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? അത് രോഗശാന്തി നിങ്ങൾക്ക് നൽകുന്നു. അത് ആ വചനത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷ നൽകുകയും ചെയ്യുന്നു. അതെ, ആ അത്ഭുത നദി ഒഴുകുന്ന എല്ലാ മേഖലകളുടെയും സ്ഥിതി മാറിയിരിക്കും, അവസ്ഥ മാറിയിരിക്കും, സാഹചര്യം മാറിയിരിക്കും. അതെ, അവന്റെ സാന്നിധ്യം പോകുന്ന എല്ലാ മേഖലകൾ മേലും വ്യത്യാസം സംഭവിച്ചിരിക്കും. അവിടെ ആത്മീയ വരൾച്ചയിൽ നിന്നും ഒരു ആത്മീയ സമൃദ്ധി ഉണ്ടായിരിക്കും. അതെ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങളൊരു ആത്മീയ വരൾച്ചയുടെ കടന്നു പോ വരൾച്ചയിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? ഈ ജീവന്റെ ജല ജല നദി ഒഴുകുന്നിടത്ത് നിങ്ങളുടെ വരൾച്ചകൾ മാറി ഒരാത്മാവിന്റെ സമൃദ്ധി അവിടെ വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. അതെ, അത് പാപത്തെ തുടച്ചു നീക്കുന്ന നദിയാകുന്നു, നീതിയെ കൊണ്ടുവരുന്ന നദിയാകുന്നു. അതെ, ആത്മീയ സമൃദ്ധിയിലേക്ക് നയിക്കുന്ന അത് ജീവന്റെ നദിയാകുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ ആ നദി ഒഴുകുവാൻ നിങ്ങളെ തന്നെയൊന്ന് വിട്ടുകൊടുത്താട്ടെ. അതെ, പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ആ നദി അത് മുട്ടോളമല്ല അരയോളമല്ല, നീന്തിട്ടില്ലാതെ കടപ്പാൻ വയ്യാത്തോണം നിങ്ങളുടെ ജീവിതത്തിൽ ഒഴുകുവാൻ വേണ്ടിയിട്ട് ഒന്ന് വിട്ടുകൊടുത്താട്ടെ. നിങ്ങളുടെ സാഹചര്യം മാറുവാൻ പോകുന്നു ഇന്ന് ഈ പകലിൽ. നിങ്ങളുടെ വന്ധ്യമായിട്ടുള്ള അവസ്ഥകളെ, നിശ്ചലമായിട്ടുള്ള അവസ്ഥകളെ ആ നദി മാറ്റുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. ആത്മീയ മരണം സംഭവിച്ചിരുന്ന ആരെങ്കിലും സംഭവിച്ചിരിക്കുന്ന ആത്മീയ മരണം സംഭവിച്ചിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആമേൻ, സ്തോത്രം, നിങ്ങളുടെ ആത്മീയ മരണത്തെ മാറ്റിയിട്ട് ആത്മീയ ജീവൻ ആ നദി കൊണ്ടുവരും. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. രോഗികളായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ജീവന്റെ നദി ഒഴുകുന്നിടത്ത് നിങ്ങൾക്ക് സൗഖ്യം കൊണ്ടുവരും. ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിലുള്ള ബുദ്ധിമുട്ടോടുകൂടിയിരുന്നാണ് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ നദിയുടെ ശക്തി ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞാട്ടെ. നിങ്ങളുടെ പ്രതിസന്ധികളെ തുടച്ചു നീക്കുവാൻ ആ നദിക്ക് ശക്തിയുണ്ട്. അതെ, കർത്താവിന്റെ വചനം ഇങ്ങനെ വായിക്കുന്നു, അത് പഥ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും. അതേ ചത്ത അവസ്ഥ മാറുമെന്ന്, സകലവും ജീവിക്കുമെന്നാണ് കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ചത്ത അവസ്ഥ ഏത് തന്നെയായിരുന്നാലും ചത്ത അവസ്ഥയെ നോക്കിയിട്ടൊന്ന് പറഞ്ഞാട്ടെ, ദൈവമേ ഈ ജീവജല നദി, ഈ നദി ആ ചത്ത അവസ്ഥയിലൂടെ ഒന്ന് ഒഴുക്കണമേ. നിങ്ങളുടെ ആമേൻ സ്തോത്രം എല്ലാവിധ മേഖലകൾ മേലും ദൈവത്തിന്റെ ജീവൻ പ്രത്യക്ഷമാകുവാൻ പോകുന്നു, പ്രത്യക്ഷമാകുവാൻ പോകുന്നു. നിങ്ങളുടെ ആരാധനയിൽ ജീവൻ ജീവൻ വരുവാൻ പോകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു ജീവൻ വരുവാൻ പോകുന്നു. നിങ്ങളുടെ ജോലി മേഖലകളിൽ ജീവൻ ജീവൻ വരുവാൻ പോകുന്നു. അതെ, നിങ്ങളുടെ ആരോഗ്യ മേഖലകളിൽ മേൽ ഈ ദൈവത്തിന്റെ ജീവജല നദി ഒഴുകുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. ചത്ത അവസ്ഥകൾ മാറുന്നു. നിങ്ങളുടെ ശുശ്രൂഷാ മേഖലകളിൽ മേൽ ജീവൻ വ്യാപരിക്കുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, ഈ നദി ഒഴുകുന്നിടത്ത് സ്ഥിതി മാറും, ജീവൻ വ്യാപരിക്കും, ജീവൻ വ്യാപരിക്കും. നിശ്ചയമായിട്ടും ഈ വചനത്തിന്റെ പുഷ്ടി നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ഇന്ന് പകലിൽ തിരിച്ചറിയുക തന്നെ ചെയ്യും. നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. ഈ നദിക്ക് ഒഴുകുവാൻ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ, അതിനുള്ള സാഹചര്യം കൊടുത്താട്ടെ ഈ നദി ഒഴുകി വരുവാൻ. നിങ്ങളെ ഒന്ന് ഒരുക്കിയാട്ടെ, ആ നദി നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഒഴുകുവാൻ പോകുന്നു. നിങ്ങളുടെ സ്ഥിതി മാറുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും പ്രതിസന്ധിയുടെ മുഖത്തായിരുന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഏത് വരൾച്ചയുടെ അനുഭവത്തിലായിക്കോട്ടെ, സ്പിരിച്വൽ സ്പിരിച്വൽ ഡ്രൈനെസ്, ഡെഡ്നെസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് മേഖലകൾ, നിങ്ങളുടെ ഭൗതിക മേഖലകളായിക്കോട്ടെ, ഈ നദിക്ക് ശക്തിയുണ്ട് നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റുവാൻ, നിങ്ങളുടെ ആത്മീയ വരൾച്ചകളെ മാറ്റുവാൻ, നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളെ മാറ്റുവാൻ, നിങ്ങളുടെ ജോലി മേഖലകളിൽ മേൽ ഒരു വ്യത്യാസം കൊണ്ടുവരുവാൻ, നിങ്ങളുടെ ആരോഗ്യത്തിന്മേൽ ഒരു വ്യത്യാസം കൊണ്ടുവരുവാൻ, നിങ്ങളുടെ സകല മേഖലകളെയും ഏൽപ്പിച്ചു കൊടുത്താട്ടെ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിനായിട്ട് വിട്ടുകൊടുത്താട്ടെ. ജീവൻ വ്യാപരിക്കുന്നു. നമ്മ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങയുടെ ജീവജല നദി എല്ലാവരുടെയും ജീവിതത്തിന്മേൽ ഇന്ന് ഈ പകലിൽ ഒഴുകിയതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പാപത്തെ തുടച്ചു നീക്കുന്ന അങ്ങയുടെ ജീവജല നദി കർത്താവെ, അവസ്ഥകൾക്ക് സ്ഥിതികൾക്ക് വ്യത്യാസം കൊണ്ടുവരുന്ന അങ്ങയുടെ ജീവന്റെ ജലം, ഓ ആ നദി സകല മേഖലകൾ മേലും ഒഴുകിയിറങ്ങിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. മഹത്വം വെളിപ്പെട്ടതിനായിട്ട് നന്ദി, തടസ്സങ്ങളെ നീക്കിയതിനായിട്ട് നന്ദി. കർത്താവെ, ആത്മീയ മേഖലകളിന്മേൽ വലിയ വ്യത്യാസങ്ങളെ കൊണ്ടുവന്നതിനായിട്ട് നന്ദി. ശുശ്രൂഷാ മേഖലകളിന്മേൽ, ജോലി മേഖലകളിന്മേൽ, സാമ്പത്തിക മേഖലകളിന്മേൽ വലിയ വ്യത്യാസം കർത്താവിന്റെ പകലിൽ അയച്ചതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനുമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.